Hello, good morning, welcome back to your channel. അപ്പോൾ ഇന്ന് ഞാനൊരു day in my ലൈഫാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്, കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വെള്ളയപ്പമാണ്. കുറേ ദിവസമായിട്ട് വെള്ളയപ്പം ഉണ്ടാക്കണമെന്നൊക്കെ കരുതിയിട്ട് അപ്പം ഇന്നാണ് അതിനുള്ള സമയമൊക്കെ കിട്ടിയത് കേട്ടോ. അപ്പോൾ സമയം കിട്ടി നോക്കുമ്പോൾ നമ്മളെ വെള്ളയപ്പത്തിൻ്റെ മാവ് ഒട്ടും പൊങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചട്ടീൻ്റെ ഉള്ളിൽ അടിയിൽ നിന്നൊന്നും കിട്ടി പോരുന്നില്ല. എങ്ങനെയൊക്കെയോ ഞാൻ ചുട്ടെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചായയും കടിയൊക്കെ റെഡിയായി. ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ച സമയമായിട്ടോ. വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താത്താൻ്റെ മോളെ കാണാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ നടന്ന് നടന്ന് പകുതി വഴിയിലെത്തിയപ്പോൾ ഒരു വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് രണ്ട് നായ്ക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ നോക്കി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പേടിയായിട്ടോ. ഇപ്പം ഞങ്ങൾ മദ്രസിൻ്റെ അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. മദ്രസിൻ്റെ അവിടെ പള്ളി തൊട്ടടുത്താണ്. അപ്പോൾ ഞങ്ങൾ മക്കൾ പഠിക്കണ മദ്രസയാണ് കേട്ടോ. ഞങ്ങൾ പഠിക്കണ മദ്രസൊക്കെ കുറച്ച് താഴെയാണ്. അപ്പോൾ ഈ മദ്രസ കാണുമ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ഓർമ്മ വരും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല പുരോഗമനമായിട്ട് അവിടെ ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമം പിന്നെ എന്താ പറയുക, ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ വലിയ വലിയ വീടുകളൊക്കെ ഇപ്പോൾ വന്നിട്ടോ. പണ്ടൊക്കെ ചെറിയ ചെറിയ വീടുകളായിരുന്നു, ഇപ്പോൾ വലിയ വീടൊക്കെ ആയി നല്ല പുരോഗമനമായിട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇവിടെ അല്ലാത്ത കൂട്ടുകാരികളുണ്ട് കേട്ടോ, കുറേ ഇവിടുന്ന് പോയ കൂട്ടുകാരികളൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ വലിയ കൗതുകമായിട്ട് തോന്നും കേട്ടോ. പണ്ട് ഈ ഭാഗത്തായിരുന്നു കേട്ടോ ഒറ്റൊരു വീടുണ്ടായിരുന്നു, ഓട് വീട്. അതല്ലാതെ വേറൊരു വീടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ വന്നു ഗൈസ്. അപ്പോൾ വീടെത്തി. അപ്പോൾ മുന്നിൽ ഓടി വന്നിട്ടുണ്ട് കേട്ടോ മക്കൾസ്. അപ്പോൾ ടാറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ കിച്ചണിക്കാണ് കേട്ടോ പോയത്. കുറേ നേരമൊക്കെ ഞങ്ങൾ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്ന് സൊറൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചോറിനുള്ള കറി സാമ്പാറും ഗോസ് ഉപ്പേരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞൊരു 4 മണിയായപ്പോൾ ഞങ്ങൾ പുറപ്പെട്ടു. അപ്പോൾ പോണ വഴിയിൽ കുറേ കുരങ്ങന്മാരൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. ഇന്ന് വൈകുന്നേരത്തിനുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. തക്കാളി തേങ്ങ വറുത്തരച്ച കറിയാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ അതിനുള്ള തേങ്ങ വറുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സോയാബീൻസ് മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ചോറിനുള്ള അരിയൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞു. അപ്പോൾ സോയാബീൻസുമായി അപ്പുറത്ത് തക്കാളിക്കറിയും റെഡി ആയിട്ടോ. അങ്ങനെ ഒരുപാട് രാത്രിയായിട്ടോ. അപ്പോൾ രാത്രി ഇരിക്കുമ്പോൾ നമുക്ക് നല്ല വൈബാണല്ലോ, ഇങ്ങനെ വെളിച്ചമൊക്കെ കാണുമ്പോൾ നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും നമുക്കൊരു മനസ്സിക്ക് സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ day in my life ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം.